ഹായ്. ആകാശം പൂർണ്ണമായും മേഘാവൃതം. ഇന്നത്തെ മഴ റൈഡ് തകർക്കും. ഇവിടെ വൈശാഖ് കുട്ടനുണ്ട്. വൈശാഖ് വന്നിട്ട് മൂവാറ്റുപുഴ ജോയിൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഞാനും വൈശാഖും കൂടെ ഇന്ന് മഴയൊന്ന് ആസ്വദിക്കാൻ പോവുക. കൂടെ വന്നാൽ മഴ നനച്ചുവിടാം. എങ്ങോട്ടാണ് ഫൈനൽ ഡെസ്റ്റിനേഷൻ, എവിടെ വരെ പോകും, ഇതൊന്നും അറിയത്തില്ല. നിലവിലിപ്പം അങ്കമാലിൽ അമ്മാവൻ ആരാന്നും നോക്കാൻ പോവുക. ഈ മഴ റൈഡിലേക്ക് ഏവർക്കും സ്വാഗതം. രസികം കാലാവസ്ഥ കേട്ടോ. ചെറിയൊരു തണുപ്പും മഴയില്ല. മഴ പെയ്യണം. നമ്മൾ റെയിൻ ഹണ്ടേഴ്സ് ഉണ്ട്. ഒരു കുപ്പി പാല് മേടിച്ചു തരാമോ? നിർമ്മല കോളേജ് മൂവാറ്റുപുഴ. മൂവാറ്റുപുഴ വരെ വന്നു, ഒരു തുള്ളി മഴ പെയ്തില്ല. വളരെ മോശമായി പോയി. മൂവാറ്റുപുഴ. യെസ്.
താമസിച്ചോ?
ഇല്ല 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 ഇല്ല, നമ്മുടെ ടീമിലെ മാരക റൈഡർ
അടിപൊളി. ആ പിന്നെ ആ ഇതല്ലേ മഡ്ഗാർഡ്?
ഇത് മഡ്ഗാർഡ്.
പൊളിച്ച്.
ഏ ഏ ഫൈബർ ഫൈബർ റൈഡിന് പറ്റിയ ക്ലൈമറ്റാ പൊള്ളി.
ഫൈബറല്ലേ? ഫൈബറല്ലേ? ആ ഓ കറക്റ്റാണ്.
പക്ഷെ നമുക്ക് മഴ വേണം.
വെയിലെന്ന് പറഞ്ഞ ആ പിന്നെ
നമ്മൾ റെയിൻ ഹണ്ടിന് ഇറങ്ങിയതാണ്.
ഞാൻ ഇതൊക്കെ ഇട്ടിട്ട് ഇറങ്ങിയാണ്, വെയിലുണ്ടാവും കാണണ്ടാവുള്ളൂ.
ആണോ? ആ, ഞാൻ മഴയാൻ നനയാൻ മഴ പ്രതീക്ഷയാണ് പോയി യാത്ര.
ആ ആ ഇതിന് കുഴപ്പമില്ല, ഫുൾ സെറ്റാ.
ന്യൂനമർദ്ദത്തിന്റെ ലോകപ്രശസ്തമായ മീൻ മാർക്കറ്റ്. ആ രാത്രി ഇവിടുത്തെ അങ്കപ്പെരുന്നാള്. ഏതാ മസായിമാരെയാണ്, മസായിമാരാ.
മത്തായിമാർ അത് തന്നെ കെന്യയിലെ
Natural gardens designers and contractor Thrikkalathoor Muvattupuzha. അല്ല,
പാണ്ട.
ഞങ്ങളിങ്ങനെ തൊടുപുഴന്ന് ഇങ്ങനെ അങ്കമാലി CHALAKKUDI അങ്ങനെ അങ്ങ് പോവുക. ഒരു രസം. മഴ നനയാന്ന് ഓർത്ത് ഇറങ്ങിയത്, പക്ഷെ മഴ പെയ്തില്ല. പെയ്യുമായിരിക്കും അല്ലേ? അയ്യോ, നമുക്ക് ഇതിന്റെ മാനുഫാക്ചറിങ് ചെറുതായിട്ടൊന്ന് കാണാം. അത് ഫൈബർ മാറ്റ്.
ഇതുണ്ടോ പിന്നെ ചേട്ടാ പോസ്റ്റ് ചെയ്തേക്കുന്ന നാല് വേഴാമ്പല് വേഴാമ്പല്.
ഫൈബർ ഉണ്ടാക്കാനില്ല.
അതാ ആനയ്ക്ക് എത്ര പൈസ വരാനുള്ളതാ.
സണ്ണിച്ചേട്ടനാണ് ഈ ഗാർഡന്റെ ഓണർ.
ആ
ഞങ്ങൾ പറഞ്ഞു വന്നപ്പോ ഞങ്ങൾ തൊടുപുഴക്കാരായി പോയി.
തൊടുപുഴയാണ് വീട്.
ആ അരിക്കുഴ.
അരിക്കുഴ.
ആ ആ അരിക്കുഴന്ന് കുറച്ചേ ഉള്ളൂ എൻ്റെ വീട്ടിലേക്ക്.
എവിടെയാ സ്ഥലം?
വഴിത്തല.
എഴുത്തല.
ആ വഴിത്തല സ്കൂളിലാണ് പഠിച്ചത്.
ആ
നോച്ച് ഗാർഡൻ എന്ന് പറഞ്ഞത് ഡിനോസർ ഒത്തിരി ഉണ്ടെന്ന് പറഞ്ഞില്ലേ?
ആ ഓ എൻ്റെ പൊന്നെ.
ഇതുണ്ട് ഡിനോസറുകളെ. ഈ ഡിനോസർ ഇങ്ങനെ കണ്ടു നോക്ക്, കുറേ ഡിനോസറുകൾ.
ആയിരം സ്റ്റാച്ചു ഉണ്ട് അവിടെ അല്ലേ?
ഓ
ഡിനോസറിന്
ഡിനോസറിന്റെ ആയിരമാണ്,
ആ
ഡിനോസറിന്റെ ആയിരം എണ്ണം.
അറുന്നൂറ് അറുന്നൂറ് ഏക്കർ സ്ഥലത്താണിത്.
എൻ്റെ പൊന്നെ. അയ്യോ, അതെവിടെ നിന്ന്?
ഒത്തിരി സന്തോഷം. വീണ്ടും കണ്ടുമുട്ടാം. ഇടയ്ക്ക് വരുമ്പോ കയറാനൊരു സ്ഥലമായല്ലോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞങ്ങൾ പോട്ടെ കേട്ടോ.
ഇത് കബീറ പെരുമ്പാവൂര് ഇത് ആർക്കും ചെയ്യാൻ വേണ്ടി കബീറ.
ആണോ? അതെ അല്ലേ? എന്നാ വരട്ടെ കേട്ടോ.
ശരി.
നമസ്കാരം.
രണ്ടുപേരും അപ്പൊ മെനുവേട്ടില്ലേ?
ഇത് വലിയ ഞാൻ വെറുതെ മഴ
ആ ആ ആ എന്നെ ഇങ്ങോട്ട് വിളിക്കാന്ന് വെച്ചാ പിന്നെ
ATHIRAPPILLI കറങ്ങുന്നു.
ഹണ്ടിങ്, പക്ഷെ മഴ ഇതുവരെ പെയ്തില്ല.
ആ
പിന്നെ എടാ വൈശാഖ, നമ്മള് റെയിൻ ഹണ്ടിങ് എന്നൊക്കെ പറഞ്ഞ വലിയ ഡയലോഗ് ഇട്ട് വന്നിട്ട് മഴ പെയ്യുന്നില്ലല്ലോ.
ആ ആ മഴയില്ല, ഭയങ്കരമായിട്ട് തെളിഞ്ഞ്.
നമ്മൾ മഴ പെയ്ക്കും, ഹോമം നടത്തും.
അതെ അതെ.
ഇങ്ങനെ അങ്ങോട്ട് ഓൾ ഇന്ത്യ പോയാ എന്നടാ കുഴപ്പം?
ആ മനസ്സിലായിക്കോട്ടെ, വീട്ടിൽ പറയണ്ട.
ഏ
ആ ആ
ഇതിപ്പോ വന്നു വന്നേ ഇപ്പൊ നമ്മള് ബുദ്ധന്റെ അടുത്ത് കയറിയില്ലേ, മൂപ്പര് പണ്ട് കുടുംബം ഉപേക്ഷിച്ചിട്ട് പുറപ്പെട്ടു പോയ പോലെ ഞാൻ പുറപ്പെട്ടു പോകുന്ന എനിക്കിപ്പോ അതാണ് ചോദിച്ചോണ്ടിരുന്നത്.
ആ ആ ആ അതാണ് പുള്ളി ചോദിച്ചോണ്ടിരുന്നേ. ആ ആ റൂട്ട് മാപ്പൊക്കെ ചോദിച്ചതായിരിക്കും അല്ലേ?
മിക്കവാറും മിക്കവാറും പുറപ്പെട്ടു പോകുന്ന തോന്നണേ. പാവം എന്റെ ബിന്ദു വഴിയാധാരാവോ?
ഒന്ന് നോക്കട്ടെ ചേട്ടാ, ഇത്രയൊക്കെ നടക്കുള്ളൂ.
അതെ, എക്സൈറ്റ്മെന്റ് ഭയങ്കര രസാ.
ആ പിന്നെ ഒരു വെള്ളം നല്ല കേട്ടോ.
പക്ഷെ ഇങ്ങനെ പോയി ഇങ്ങനെ ഇങ്ങനെ എല്ലാ ദിവസവും പത്ത് എൺപതും കിലോമീറ്റർ അങ്ങ് ചവിട്ടിയാ പോരായോ?
ആ ഈസി ആയിട്ട് കേട്ടോ, കാരണം ഇപ്പൊ ഈ ചൂട് അടിപൊളിയാ.
അതെ അതെ. വൈശാഖ, നമ്മളിതിങ്ങനെ പോകുമ്പോഴേ സത്യത്തില് എന്ത് കൂളായിട്ട് റിലാക്സ് ചെയ്ത് എന്ത് ആസ്വദിച്ച് നമ്മൾ പോണേ നമുക്കിത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
ആ പിന്നെ ആ അതെ അതെ.
പക്ഷെ ഒരുപക്ഷെ ഇത് കാണുന്ന ഒരാളോ അല്ലെങ്കിൽ ഈ സൈക്ലിങ്ങോ ഇത്തരം യാത്രകളോ ഫീൽ ചെയ്യാത്ത ഒരാളെ സംബന്ധിച്ചോളം എന്ന് പറഞ്ഞാൽ ഇവരെന്ത് കഷ്ടപ്പെട്ടിട്ടാ പോണേന്ന് തോന്നും.
ആ ആ പോയിട്ട് ഭയങ്കര എഫർട്ട് ഉള്ളതെന്നൊരു വിചാരമായിരിക്കും.
സത്യത്തില് എഫർട്ടാന്ന് തോന്നും.
പക്ഷേ
ഇത് ചുമ്മാ എന്ത് കൂളായിട്ടാണ് പോകുന്നത്.
അതെ അതെ. ആ ആസ്വ
മഴ പേടിച്ചു പോയി, മഴ പേടിച്ചു പോയി.
അതെ അതെ.
നമ്മൾ റെയിൻ ഹണ്ട് ചെയ്യുമെന്ന് പറഞ്ഞപ്പോ അവർ പേടിച്ചു പോയി.
മനസ്സിലായി.
ഇതേ വെയിലുമല്ലേ ഇന്ന്.
അയ്യോ.
മോട്ടോർ നമ്മൾ മോട്ടോർ വാഹനമല്ലേ. ഒന്നൊരു ചായ കുടിച്ചു. വെള്ളം അങ്ങനെ ഇതിനൊരു ശാപമോക്ഷം എന്നുണ്ടാവും. ഈ കാലടി പാലത്തെ കൂടെ ഒക്കെ സൈക്കിൾ ഓട്ടിക്കൊണ്ട് നടക്കും ഞാൻ ജന്മത്ത് വിചാരിച്ചിട്ടുണ്ടോ? കാലത്തിന്റെ ഓരോ ഗതിയെ.
വൈശാഖ് മോനെ, നീ ഇതാ ഇറങ്ങി നിക്കടാ, ഇത് കുലുങ്ങുന്ന കണ്ടില്ലേ, എപ്പോ വേണേലും താഴെ പോരും.
ആ അത് വലിയ ഹെവി വണ്ടി കയറുമ്പോ.
ഏ ആ പുതിയ പാലം പണിയണുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ഈ ഒരു ബ്ലോക്ക് ഒഴിവാണെങ്കിൽ നമ്മുടെ അങ്കമാലി അല്ല ട്രിവാൻഡ്രം എം സി റോഡിന് ഒരു പാരലൽ റോഡ് ഇപ്പോൾ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്.
ആ അതെയോ?
എം സി റോഡിന് പാരലൽ ഒരു നമ്മുടെ മൂവാറ്റുപുഴ അങ്ങനെ കല്ലൂർക്കാട് പുനലൂർ എം സി റോഡിന് പാര പാരലല്ലേ, അത് വന്നു കഴിഞ്ഞാൽ ഈ ഒരു പങ്കപ്പാട് മാറും.
ആ ഓക്കെ. അതിപ്പോ
എമറേ ആ പാട്ട് വെച്ചടാ, പെരിയാറേ പർവ്വത നിരയുടെ. ഇതാണോ ഈ പനിനീര് കലക്കവെള്ളം?
അയ്യോ.
പെരിയാറിന്റെ പരിശുദ്ധി കാണണമെങ്കിൽ നമുക്ക് ഇടുക്കിക്ക് പോകാം. സാരമില്ല വൈശാഖേ, മഴ ഇനിയും വരും.
ആ മഴ മഴ
പക്ഷെ സൈക്ലിങ്ങിന് അടിപൊളി ക്ലൈമറ്റ്, അടിപൊളി ക്ലൈമറ്റ് സൈക്ലിങ്ങിന്.
ഏ
ഓ ആ ഇത്ര അടുത്താ, ഇത്ര ക്ലോസ് ആണല്ലേ. തുറവുങ്കര, ഇവിടെ നല്ലൊരു തോടുണ്ടല്ലോടാ. കുറഞ്ഞ റൈറ്റ് ഒഴിവാക്കാം. ആ അതേ സൈഡിൽ കൂടെ ഈ സൈഡിൽ കൂടെ. നിന്റെ വീട് ഇടുക്കിയിലല്ലേടാന്ന്. വിമാനം കാണാമെന്ന്. വിമാനം കാണാനായിട്ട് മേലോട്ട് നോക്കി ഇവിടെ കണ്ടാൽ തന്നെ അറിയാം നമ്മുടെ വീട് ഇടുക്കിയിലാന്ന്. സമയമുണ്ട്, ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്കാണ് എനിക്കൊരു അപ്പോയിൻമെന്റ് ഉള്ളത് ഇവിടെ അങ്കമാലിൽ. അപ്പോൾ ഇവിടെ വന്ന സമയം എന്നാൽ പിന്നെ എയർപോർട്ടിൻ്റെ പുറകുവശത്ത് വിമാനം ലാൻഡ് ചെയ്യണതോ പൊങ്ങണോ ഒക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. മുഴുത്തൊന്നും വന്നില്ല, ഒന്ന് രണ്ട് ചെറുതേ പോയുള്ളൂ. പരല് മുഴിയും വരാലൊന്നും കണ്ടില്ല.
ഇച്ചിരി നേരം എയർപോർട്ടിൻ്റെ റൺവേയുടെ സൈഡിൽ ഒരു കട, അവിടെ ഇരുന്ന് ചേട്ടന്മാരോടൊക്കെ ഇച്ചിരി വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുന്നത്. ഓ ശരി, റെസ്റ്റോറൻറ്റ് ഉണ്ടായല്ലേ?
കുറച്ച് കുറച്ച് അല്ല, കുറച്ച് മെയിൻ്റനൻസ് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ രണ്ടാഴ്ചയായിട്ടില്ല, അടുത്ത ആഴ്ച തുടങ്ങും.
ആ ഹാ ഹാ ആ ഹാ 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 അതെ അല്ലേ?
മാത്രമല്ല, ഞങ്ങൾ അവരെ അക്കോമഡേഷൻ ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഡെയിലി വെയിറ്റ് ചെയ്യാനുള്ള അങ്ങനെ ഒരു സൗകര്യം കൂടി ഉണ്ടാക്കുന്നുണ്ട്.
ഓ അങ്ങനെ സൗകര്യമെല്ലാം ചെയ്യുന്നുണ്ട്. Okay okay. ഇവനോട് പോകണ്ടെന്ന് പറഞ്ഞിട്ട് ഇവൻ കേൾക്കൂലെന്നേ, അവൻ പോവാ.
ആ, അതെ അതെ, വിട്ടേക്ക്, അത്യാവശ്യമുണ്ട്.
ഇനിയിപ്പം എന്നാ ഞാൻ തന്നെ പോണം. ഏകനായി
ആ, പിന്നെ ചേട്ടൻ ആ, സാഹിത്യം കവിതയൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
അവൻ ഇവിടുന്ന് തിരിച്ചു പോവാ. ഞാൻ ഇവിടുന്ന് നേരെ അങ്കമാലി, എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്.
അപ്പൊ ശരി, ബൈ.
അത് കഴിഞ്ഞിട്ട് പിന്നെ ആലോചിക്കാം എങ്ങോട്ട് പോകണമെന്ന്. ആ നീ ചെല്ല.
ശരി, ആയിക്കോട്ടെ, കാണാം, നമുക്കിനി കാണാം.
ഷേ
കേട്ടെ വിട്ടട്ടെ.
റൈറ്റ്. ആ
മഴ പെയ്യും, മഴ കിട്ടിയില്ല എന്ന് വിഷമിക്കണ്ട കേട്ടോ.
മഴ വരും, മഴ വരും, മഴ വരും.
മഴ.
ആ ഒരുത്തൻ പൊങ്ങാൻ പോകുന്നു. അല്ല ഇവിടെ നിന്ന് ഇങ്ങനെ
ആ, അത് ഒരുപാട് കറങ്ങണം.
ആണോ?
അത് ചോദിച്ച് ചോദിച്ച് പോണ്ടി വരും.
ആ വഴി അപ്പുറത്ത് അതിന്റെ ഇടയ്ക്കുള്ള വഴി.
നല്ല ഭംഗി. എടാ എയർപോർട്ടിൻ്റെ റോഡ് ഇതിലല്ലേ?
അതിലെ ചെന്ന് മുട്ട മുട്ടി കഴിഞ്ഞിട്ട് യൂട്യൂബറാണോ?
ആ ഇവിടെ ഉണ്ട് ചക്രം.
ചാനലാ? ഏ
ഞാൻ എടുത്തിട്ടുണ്ട്, കാമറ എടുത്തിട്ടുണ്ട്.
ആ അതെ അതെ, ഇരിക്കട്ടെ.
ഏ ചാനലാ
ഇതന്നെ ഇവിടെ മീൻകട്ട
അതെന്തോ
ചാനലാ
channel Chakram Binoy's travel diary.
Chakram Binoy star Chakram.
Chakram Binoy's travel diary.
Okay, അടിച്ചോട്ടെ.
ചുമ്മാ ഞാൻ തൊടുപുഴ.
എന്റെ വീട് എവിടെ? അവിടുന്ന് തന്നെ.
അത് കലക്കി.
അപ്പൊ എപ്പ ഒന്ന് എപ്പ ഇറങ്ങി?
ഞാൻ ഏഴ് മണിക്ക് ചുമ്മാ.
പതിനൊന്നിക്ക് എത്തി.
ആ ഞാൻ ഒത്തിരി നേരമായി ഇവിടെ എയർപോർട്ടിൻ്റെ അവിടെ റൺവേയുടെ അവിടെ ഒക്കെ.
ആ ഞങ്ങളുടെ ചിത്തിനോട് പറയണോ ഇത് പറഞ്ഞ മാറ്റി വെക്കാൻ.
ആണാ? അവിടെ ഓരോരുത്തരൊക്കെ പെണ്ണടി നടന്നു
അവൻ എന്ന് വഴിക്ക് അവനെ മൂവാറ്റുപുഴന്ന്.
അതെയാ? അപ്പൊ എന്നാ ഞങ്ങൾ അങ്ങോട്ട് നീങ്ങട്ടെ.
നേരെ പോയിട്ടോ.
ക്ഷേത്രം തീവണ്ടി കണ്ടില്ല എന്ന് പറയല്ലേ. സോളാർ പാടം. എയർപോർട്ടിന്റെ പവർ മുഴുവൻ സോളാറിൽ നിന്നാണ്.
കൊച്ചി വലത്തോട്ട് പോയാൽ അങ്കമാലി, തൃശ്ശൂർ. ചെറിയൊരു പഞ്ചർ കിട്ടി. അപ്പൊ കൃത്യം അങ്കമാലിലായിരുന്നോണ്ട് അങ്കമാലി ചിപ്പി സൈക്കിൾസ്. അങ്ങനെ എൻ എച്ച് ഫോർട്ടി സെവനിൽ ആദ്യമായിട്ടാണ് സൈക്കിൾ ഓടിക്കുന്നത്. ഈ വഴി അങ്ങനെ പോയാലോ പാലക്കാട് ബാംഗ്ലൂരെന്നും പറഞ്ഞ്. ആംബുലൻസിന്റെ B G M. CHALAKKUDI town. CHALAKKUDI എന്ന് പറയുമ്പോ കലാഭവൻ മണീനെ ഒരു നിമിഷം ഓർക്കാണ്ട് പോകാൻ പറ്റുമോ? സ്മരിക്കുന്നു. ഞാൻ പോയിട്ടുണ്ട് കേട്ടോ, പാടിയിൽ അവിടെയൊക്കെ പോയിട്ടുണ്ട്. എനിവേ, CHALAKKUDI എന്നുള്ള വാക്ക് കേട്ടാൽ ആദ്യം മനസ്സിലതാ വരിക. പട്ടണം അങ്ങ് താഴെയായിപ്പോയി. ഇനി നമ്മൾ എൻ്റെ ഒരു പ്രിയപ്പെട്ട ഫേസ്ബുക്ക് സുഹൃത്തിനെ കാണാൻ പോവാ. അവിടെ ചെന്നിട്ട് ആളെ പരിചയപ്പെടുത്താം. അതൊക്കെ ഓരോ ആത്മബന്ധങ്ങളാണേ. അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്, CHALAKKUDI യിലെ. CHALAKKUDI നഗരത്തിൻ്റെ ഹൃദയഭാഗങ്ങളിലേക്ക് ഊളിയിടുക. ആഹാ, മൂലൻ സൂപ്പർ മാർക്കറ്റ്. ഇവിടെ വെയിറ്റ് ചെയ്യാനാണ് എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞേക്കണേ.
അങ്ങനെ CHALAKKUDI യിലെത്തി. CHALAKKUDI യിലെ കാരൻ ചങ്കെന്ന് പറയുന്ന പോലെ ഫേസ്ബുക്ക് ഫേസ്ബുക്ക് തന്ന സൗഹൃദമാണ്.
എനിക്ക് CHALAKKUDI യിൽ അതെ അതെ,
പിന്നെ അതിൻ്റെ അകത്ത് ഈ എന്താ പറയുക, ചിന്താപരമായ മണ്ഡലങ്ങളിൽ ഏതാണ്ടൊരു സമന്വയം ഞങ്ങൾ തമ്മിൽ. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിലുള്ള ഈ സൗഹൃദം. ജോസ് മൂത്തേടത്ത്
thank you. എനിക്ക് ഡൽഹിയിലുമുണ്ടടാ പിടി എന്ന് പറഞ്ഞ പോലെ CHALAKKUDI യിലുമുണ്ട്, എനിക്ക് തൊടുപുഴയിലുമുണ്ട് പിടി.
എന്ന് പറയുന്ന പോലെ
അപ്പൊ വാ, welcome binoy ചേട്ടാ, welcome,
സന്തോഷം. അപ്പൊ ഇന്ന് Jose മാഷിന്റെ അതിഥിയായിട്ട് ഇവിടെ കൂടുവാണ്. നാളെ രാവിലെ നമുക്ക് എന്താന്ന് വെച്ചാൽ അടുത്ത പരിപാടി ചെയ്യാം. അപ്പോൾ ആ അത് ഇപ്പോഴല്ലേ മോന്തയ്ക്ക് ലൈറ്റ് വീണേ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ചങ്ങ് വൈൻഡപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ഇത് കണ്ടമാനം നീളമായി പോകും. അപ്പോൾ വീണ്ടും നാളത്തെ കാഴ്ചകൾ നാളെ ആവാം. ഇന്ന് സൈനിങ് ഔട്ട്.
bye bye.